ചാലിശ്ശേരിയിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ ആഘോഷിച്ചു. ചാലിശ്ശേരി Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ ആഘോഷിച്ചു. പെരുന്നാൾ തലേന്ന് ശനിയാഴ്ച വൈകിട്ട് സന്ധ്യാ നമസ്കാരവും വചന സന്ദേശവും ഉണ്ടായി. ഞായറാഴ്ച രാവിലെ വികാരി ഫാദർ ഡിൽജോ ഏലിയാസ് കൂരൻ വിശുദ്ധ കുർബാന അർപ്പിച്ചു. പെരുന്നാൾ സന്ദേശവും നൽകി. തുടർന്ന് പൊൻ വെള്ളി കുരിശുകളുടെ അകമ്പടിയോടെ പ്രാർത്ഥനാ ഗീതങ്ങൾ ആലപിച്ച വിശ്വാസികൾ പെരുന്നാൾ പ്രദക്ഷിണത്തിൽ പങ്കെടുത്തു. യെൽദോ മോർ ബസേലിയോസ് ചാപ്പലിൽ പോയി ധൂപപ്രാർത്ഥന നടത്തി. തുടർന്ന് ആശീർവാദവും സ്നേഹവിരുന്നുമുണ്ടായി. പെരുന്നാൾ ആഘോഷത്തിന് വികാരി ഫാദർ ഡിൽജോ ഏലിയാസ് കൂരൻ, trustee C U Shalamon, secretary Titus David എന്നിവരടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകി.
ഒരുപോലെങ്ങും മോർ ഗീവർഗീസ് സഹദോ നീട്ടി വാഴ്ത്തുക ഈ ജനത്തെ.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.